ഇപ്പൊ ഇറങ്ങും, ഇപ്പൊ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ചെറുക്കനെ ഇറങ്ങാത്ത. ഇവനീ സ്വീകരണം പോലെ ഞാനും എമ്പാരും കൂടെ വേണം. ഇവനൊക്കെ എവിടുത്തെ ദുബായ്ക്കാരൻ?
എടാ പയ്യനോട് ഇറങ്ങാൻ പറ.
ബൈ കുറച്ച് കഴിഞ്ഞിട്ട് പോരെ.
എടാ ഒന്ന് വേഗം ഇറങ്ങാൻ പറ.
ചേട്ടാ റെഡിയാ, ഇറങ്ങിക്കോ. ചേട്ടാ ഗ്ലാസ് ഒന്നാ ചേട്ടാ, ഗ്ലാസ് എന്താ ചേട്ടാ?
എന്തിനാ ഇറങ്ങാത്തെ?
ചേട്ടൻ തന്നെ എന്ന് പറഞ്ഞാൽ മതി. അവനാണ് ഒടുക്കത്തെ ജാടയാ. ആ ചില്ല് പോലും ഒന്നും തുറന്നില്ല.
എത്ര നേരായി വെയിറ്റ് ചെയ്യുന്നു. ഇവനൊക്കെ എന്താ ഇറങ്ങിയാലും മാങ്ങാത്തൊലി. എടാ ഇത് കറക്കം നോക്കോളാം. എന്റെ വട്ടം വന്ന് ചാടിയേക്കരുത്, മനസ്സിലായല്ലോ?
ശാന്തി, ഇതിന് മുഹൂർത്തമൊക്കെ ഉണ്ടോ? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാ.
പയ്യനോട് ഇറങ്ങാൻ പറ, മുഹൂർത്താവാറായി. ശാന്തി ചീത്ത വിളിക്കും.
സന്ദീപിനോട് ഒന്ന് ഇറങ്ങിക്കോളാൻ പറ, ഇവിടെ എല്ലാം റെഡിയാ.
ആൾക്കാർ.
എന്താണ്
മോനെ, വേഗം ഇറങ്ങ്, സമയായി.
എന്റെ അച്ഛ, ഞാൻ വീട്ടിൽ വെച്ച പറഞ്ഞാണ് ധൃതി വെക്കരുത് ധൃതി വെക്കരുതെന്ന്.
അല്ല അവര് അതെല്ലേ?
അച്ഛ കല്യാണം ഒറ്റ പ്രാവശ്യമുള്ളൂ. നല്ല കാശ് മുടക്കി ഫോട്ടോഗ്രാഫർ ചങ്ങനായി എന്നെ നന്നായിട്ട് എടുക്കാൻ വേണ്ട. അറിയോ, സനുചേട്ടൻ സിംഗപ്പൂർ നേരിട്ട് ഇങ്ങോട്ടാ വരുന്നത്. പുള്ളി കല്യാണം വരാൻ സമ്മതിച്ചാൽ നമ്മുടെ ഭാഗ്യം. പുള്ളി വന്നിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ. അച്ഛൻ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ആ എന്നാ ശരി മോനെ.
ആ സെൽഫി എടു, സെൽഫി എടു.
മോളൊന്ന് മാറിക്കേ ഒന്ന്. അതെ, ഒരു ഫോട്ടോഗ്രാഫർ വരാനുണ്ട്, ഇപ്പൊ വരും.
സന്തോഷവനായിരിക്കും.
ചേട്ടനെ മറ്റേ പുള്ളി തല്ലിയല്ലേ?
പക്ഷെ കുഞ്ഞപ്പനറിയത്തില്ല എന്നാത്തിനാന്ന്. എന്തായാലും കിട്ടി വരണം അന്തസ്സായിട്ട്.
പിന്നെയും പുള്ളി ചേട്ടനെ നോക്കി നടക്കുന്നുണ്ട്. ചേട്ടനെ ഈ സാധനം അടിച്ചുകൊണ്ട് ഇതിനകത്തിരുന്നോ, ആര് വിളിച്ചാലും കഥ തുറക്കണ്ട.
ഇനി നീ വിളിച്ചാ തുറക്കില്ല പിന്നെ.
ചേട്ടാ എത്ര നേരമായിട്ടോ ഒന്ന് ഇറങ്ങാൻ പറ, എന്ത് പരിപാടിയാണിത്?
അല്ല, ഇവിടെ രണ്ട് ഫോട്ടോഗ്രാഫർമാരുണ്ടല്ലോ, ഒന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്നും ഒന്ന് ഞങ്ങളുടെ.
അയ്യേ, അത് ഇതുപോലത്തെ ഫോട്ടോഗ്രാഫർ അല്ല, വലിയ ഫോട്ടോഗ്രാഫറാ.
ആ ചേർത്തലല്ല ആ ഒരു സാമ്പാർ കല്യാണം. ഇല്ലടാ ഫ്രീയാ, വെറുതെ ഇരിക്കാ. ആ മോനെ സിംഗപ്പൂര് മറ്റേ കണ്ടിട്ടല്ലേ? ആ ഓക്കെ ഓക്കെ.
ചേട്ടാ സമയായി, ശാന്തി പ്രശ്നമാക്കണുണ്ടേ.
അല്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്യണേ.
അല്ല, വെറുതെ വെക്കല്ലേ, ആ പരിപാടി ശരിയാവില്ല. ഇത് നീ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോട്ടോ ലൈക്ക് അടിച്ചോണ്ട് എൻ്റെ കാല് പിടിച്ചോണ്ട് ഞാൻ വരാൻ സമ്മതിച്ച.
കുഴപ്പമില്ല ചേട്ടാ, ഒരു കുഴപ്പമില്ല. ചേട്ടൻ കോട്ടിട്ട് ഫോട്ടോ എടുത്തെങ്കിൽ സ്റ്റൈലായാനെ.
ഈ വൃത്തിയിട്ട സെറ്റപ്പിൽ കോട്ടിടണമെങ്കിൽ എക്സ്ട്രാ ചിലവ് വരും.
ആണോ? അത് ചേട്ടാ. പിന്നെ ചേട്ടാ, അത് അഡ്വാൻസ് ചെയ്ത സമയത്ത് ഒരു കാര്യം മെസ്സേജ് ചെയ്തായിരുന്നു.
എന്താ മോനെ?
എനിക്ക് ബാക്ക് ഇത്തിരി കൊള്ളാന്ന് കൂട്ടുകാർ പറയുന്നു. അല്ല, കുണ്ടി കുണ്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തരണം.
എന്താ മോനെ, കല്യാണയെ കുറച്ച് വീട്ടിൽ വെച്ച് വന്നോട്. അല്ല, പിന്നെ ഓപ്പോസിറ്റ് ഫോട്ടോഗ്രാഫർ ഒന്നും ശല്യം ചെയ്യരുത് കേട്ടോ.
ഇല്ല, ശല്യം ചെയ്യില്ല.
പിന്നെ വീട്ടുകാരും ഇടപെടാനും പാടില്ല. ഓക്കെ, ആ ഓക്കെ, റെഡി? Come on.
ആ വാ മോനെ, വാ.
ആ പരിപാടി തുടങ്ങട്ടെ. ആ ചേട്ടനൊന്ന് മാറ്റിയേ. ആ ചേട്ടന്റെ കളർ ശരിയല്ല. ആ മെറൂൺ ഫെലോ. ആ
മെറൂൺ ഫെലോ എന്ന് ഉദ്ദേശിച്ചത് ജയനെ മനസ്സിലായില്ലേ?
അത് പെണ്ണിന്റെ അമ്മാവനല്ലേ? അല്ല, അത് സാരമില്ല. സൽമാൻ ചേട്ടൻ പറഞ്ഞോളൂ, കേട്ടോളൂ കേട്ടോ, പ്ലീസ്.
ആ പയ്യൻ കയറട്ടെ.
മഞ്ഞയാണോ?
അവൻ യെല്ലോ ഫെലോ.
ഒന്ന് മാറ്റി. എന്റെ മോനാ സുമേഷ്, അവനെ മുറച്ചെറുക്കനാ പെണ്ണുണ്ട്. മോനിട്ടോടാ.
നിർത്തിക്കേ. ആ മാലയും തന്നെ. എടാ മോനെ, ഈ കച്ചടയ്ക്ക് നിന്നിട്ട് ഇനി ആ ബൊക്കെ മേടിച്ചോ, കയ്യിലേക്ക് കൊടുത്ത് ഒരു ഷെയ്ക്കാനും കൊടുത്ത്. മോതിരം വല്ലതും കൊടുത്തുണ്ടോ? മോതിരം ഒന്നുമില്ല.
ഇല്ല,
ആ, അപ്പൊ എല്ലാവർക്കും നടക്കാം, പോരെ?
ഏതാ ഈ നരപ്പൻ അഹങ്കാരി? ആന്റി വാ.
എല്ലാവരും കൂടെ പോന്നെ. വീട്ടിൽ തടയുന്നു പോരെ.
മണ്ഡപം സുമാറല്ല.
പിന്നെ
നമുക്കൊന്ന് ചിരിച്ചോണ്ടിരിക്കാൻ വയ്യ മനുഷ്യ. ഓന്ത എങ്ങനെ ഇരിക്കുള്ളൂ മനുഷ്യനെ കൊണ്ട് പറയിക്കാൻ കല്യാണമായിട്ട്.
ആരാണോ ഇതിൻ്റെ അകത്ത് പെറ്റ് കിടക്കുന്നത്?
മോനെ, മുണ്ടൊന്ന് നേരിട്ട്. ആ കസവ് നേരിട്ടോ.
Ready, smile.
മാലയൊക്കെ ഇരിക്കുന്നോ? ചവിട്ടി ഞെരിക്കരുത്.
എന്നെ നോക്കണ്ടട്ടാ, ചേട്ടന്റെ ഫോട്ടോ ആയിരിക്കും ആൽബത്തിൽ ഉപയോഗിക്കുന്നത്. യോ പറയുന്നുണ്ടോ? യോ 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 യോ. 2 3.
യോ.
ഒറ്റ പ്രാവശ്യമാണേ. Camera look.
മതി മതി.
യോ ഇല്ല,
താനിപ്പം എടുക്കണ്ട, സൽമാൻ ചേട്ടൻ എടുക്കും കേട്ടോ. ഓക്കെ സൻ ചേട്ടാ.
ഇവിടെ ഫോട്ടോ കിട്ടിയില്ലേ? അവൻ വന്നപ്പോൾ ഭയങ്കര ക്ഷമമുള്ള പോയി. വായന പൂജിക്കണോണ്ട് നമുക്ക് തന്നെ വിഷമം വന്നിട്ടേ. സാറില്ല, വിട്ടേക്ക്.
ആരാണെങ്കിലും ഒന്ന് ഇറങ്ങ്.
ഏത് മറ്റവനാണോ അതിൻ്റെ അകത്ത്? എന്താ
ജയചേട്ടാ, ദക്ഷിണ കൊടുക്കാറായി. പത്മാ പറഞ്ഞിട്ടാ വിളിച്ചേ, വേഗം വരാൻ പറഞ്ഞു.
ഗോപാല, ഊണ് കഴിയോടെ തന്നെ എല്ലാരെയും ബസ്സേ കയറ്റിക്കോടാം. ഇനി അതിന്റെ പേരിലൊരു താമസം വേണ്ട. ആ ചെല്ല് ചെല്ല്. ആ
നമസ്കാരമുണ്ട്. ഞാൻ പെണ്ണിന്റെ വകയിലൊരു കൊച്ചച്ഛനാ. ചെറുക്കൻ നല്ല മിടുക്കൻ ചെറുക്കനാണ്. ഏതാണ്ട് ചേട്ടനെ പോലെ തന്നെ ഇരിക്കുന്നു. ആ എങ്ങനെ ചെറുക്കൻ്റെ അച്ഛൻ ഒരെണ്ണം വീശു?
കല്യാണം കഴിച്ചിട്ട് മതി, അല്ലെങ്കിൽ അവൾ അറിഞ്ഞ പ്രശ്നമാകും.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ദൈവമേ, ഈശ്വരാ, ഒരു വിധി. പിന്നെ വളരെ നന്ദിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ പെങ്കൊച്ചിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടും എന്നെ കെട്ടാൻ തയ്യാറായതില്ലേ, അത് വലിയൊരു കാര്യം.
എന്ത് കാര്യങ്ങൾ?
അല്ല, അവളുടെ പല ബന്ധങ്ങളും അറിഞ്ഞിട്ടും ചെറുക്കൻ കെട്ടാൻ തയ്യാറായല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അറിഞ്ഞിട്ടില്ലേ?
അല്ല, ഏത്?
അല്ല, അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാനിപ്പം ചേട്ടനോടൊന്നും പറയാനൊന്നും പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ചേട്ടൻ നിഷ്കളങ്കം ചേട്ടനല്ലേ കേട്ടോ, അല്ലേ? അതുകൊണ്ടാ. പിന്നെ കല്യാണം കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കുള്ളൂ, അത്രേ ഉള്ളൂ. അതെ, ഇത് നമ്മളായിട്ടൊന്നും അറിഞ്ഞിട്ട് പുറത്തൊന്നും പറയാൻ നിൽക്കൊന്നും വേണ്ട. അപ്പൊ കാണാം നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട്. ആ കാണാതെ.
മക്കളൊന്നും വന്നില്ലല്ലേ?
എടി പിന്നെ നീ വന്നേ. അതെ, ഈ പെണ്ണിനെന്തോ ബന്ധമുണ്ടെന്ന് ഒരാൾ പെണ്ണോടൊന്ന് പറഞ്ഞു. ഇന്നലെ വീട്ടിലും വിളിച്ച് ആരോ പറഞ്ഞില്ലേ?
ഒന്നും മിണ്ടായിരിക്കും മനുഷ്യ. കല്യാണപ്പന്തിൽ വന്നിട്ടാണ് ഈ കൊള്ളരുതായ്മ പറയുന്നത്. എന്റെ ആങ്ങളെ ഈ കല്യാണം കൊണ്ടുവന്ന ക്രിമിയടിയാ നിങ്ങൾക്ക്.
എന്നാ പിന്നെ എന്തെങ്കിലും ആവട്ടെ. എന്നാലും എന്തോ ഒരു പന്തികേടുണ്ട്.
ഏട്ടനെ ഇവിടെ ഉണ്ടല്ലോ, ഈ വീട്ടിൽ കെട്ടിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ല. സമയത്തിന് മരുന്ന് കൊടുക്കാൻ കൊന്നു തന്നു.
ചേട്ടൻ.
ആ കൊടുത്തു കൊടുത്തു. മോളെ
നന്നായി വാ മോളെ.
ആ അമ്മയ്ക്ക് അവസാനം വേറെ കാരണന്മാരാരെങ്കിലും?
സുഗത, സുഗതേട്ടാ, സുഗത ചേട്ടാ
കേൾക്കുന്നൊരു താല്പര്യം.
പിന്നെ ദക്ഷിണ.
അടുത്ത
ജലജ വാ.
അയ്യോ, ചേട്ടന് കൊടുത്തിട്ട് മതിയായിരുന്നു. ചേട്ടാ വാ.
എടി സമയമില്ല.
നിക്കേട്ടാ.
പട്ടാളം, അത് മുറുക്കാനല്ല, ദക്ഷിണയാണ്. അത് ഒരെണ്ണേ ഉള്ളൂ. ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
ആ മതി മതി, ബാക്കിയൊക്കെ സ്റ്റേജിൽ കൊടുക്കാം.
5 മിനിറ്റ് സാരി ഒന്ന് ശരിയായിക്കോട്ടെ.
ഇപ്പോഴാണോ ചെയ്യുന്നത്?
ഇപ്പൊ വിടാം.
വേഗം.
ഓ, ഇനി ഇയാൾ അങ്ങോട്ട് ഉണ്ടാക്കിയാലേ അത് ശരിയാകത്തുള്ളൂ. കൊച്ചിനെ സ്റ്റേജിലോട്ട് കൊണ്ടുവന്ന്
കൊണ്ടുവരാം. ചെല്ല് ചെല്ല്, കൊണ്ടുവരാം.
എവിടെ പോയി കിടക്കണമെന്ന്? അതെ അതെ, ഒരു പൊക്കം കുറഞ്ഞ കാണാൻ വർക്കത്തൊന്നുമില്ല. എന്റെ കൈക്കാരനാ കുഞ്ഞപ്പൻ. താനവനെ കണ്ടില്ല?
കണ്ടില്ല കണ്ടില്ല എവിടെ നിന്ന് വരുന്നു?
കണ്ടില്ല. എന്ത്
എടാ, ഇത് ചെളി കുത്താൻ പോയില്ലേ?
ഇല്ല, പണിയില്ല.
ഇതല്ല പാന്റെ.
ഇപ്പൊ ഇങ്ങനെ
<laughs>
നമസ്കാരമുണ്ടേ. ഇവിടുത്തെ ആരെങ്കിലും ആണോ?
പെണ്ണിന്റെ കൊച്ചനാ. എന്നാ?
അല്ല, ഞാൻ ചെറുക്കൻ്റെ ഭയങ്കര പറ്റത്തില്ല. എന്നാ പറ്റി? ഈ പെണ്ണ് വല്ല ചൊവ്വാദോഷമുള്ള കാര്യമുള്ളതാണോ?
ആർക്കറിയാം ചൊവ്വാദോഷം.
അല്ല, ഈ സ്വഭാവമുള്ള ചെറുക്കനെ കെട്ടിച്ചു കൊടുക്കുന്നോണ്ട് ചോദിച്ചാണേ.
ഹലോ സന്ദീപ്, ഞാൻ കിരൺ, അഞ്ജനയുടെ ഫ്രണ്ടാ. ആ കൈ കിടന്നേ. അടിപൊളി കല്യാണമൊക്കെ ഒറ്റ പ്രാവശ്യം നടക്കുള്ളൂ പോയി. അപ്പൊ ഇതുപോലത്തെ ഫോട്ടോഗ്രാഫറിനൊക്കെ പുള്ളി അടിപൊളിയാണ് കേട്ടോ.
അല്ലേ?
എന്റെ കല്യാണമായിരിക്കണം, പുള്ളീനെ വിളിച്ചാലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കണം.
ഭയങ്കര കാശാ.
കല്യാണമൊക്കെ ഒരിക്കലല്ലേ നടക്കുള്ളൂ പോയി. എൻ്റെ കയ്യിൽ കുറച്ച് റെഫറൻസ് ഉണ്ട്. അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് വേറെ ലെവലായിരിക്കും.
കാണിച്ചേ. അല്ല, അത് കുതിരയല്ലേ?
ആ കുതിര ഇവിടെ ഇല്ല, പക്ഷെ പെണ്ണിൻ്റെ അമ്മ നല്ല മുറ്റ് കുതിരയുടെ പോലെ ഇരിക്കണ ഐറ്റം. പുള്ളി വായന തോളത്ത് കയറ്റി വെച്ച് കൂട്ടുകാരാണെന്ന് ബാക്കിൽ തുള്ളി കഴിഞ്ഞാൽ നല്ല ഓളം വിട്ട് ഫോട്ടോ കിട്ടും.
അത് കൊള്ളാം, അത് കൊള്ളാം.
എന്നാ പിന്നെ ഒരു സെൽഫി എടുത്താലോ?
ഓ, അതിന്
മനസ്സിലാക്കിടല്ലോ കല്യാണ ചെക്കൻ.
അല്ല, ഞാൻ എന്ത് കാര്യം വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ്. ഇപ്പൊ തന്നെ ഒരു പെങ്കൊച്ചുമായിട്ട് പ്രേമത്തിനായിട്ട് ആത്മഹത്യ ചെയ്തതാ, എന്നിട്ടവൻ പുനർജീവിച്ചു വന്നതാ. ആ, ഈ ചെറുക്കനെ കുറിച്ച് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കായിരുന്നു. കാര്യമല്ല ചേട്ടൻ്റെ മോനൊക്കെയാ.
ചേട്ടൻ്റെ മോനാണോ?
ആ, എൻ്റെ ചേട്ടൻ്റെ മോനാണല്ലോ. അതെ. പിന്നെ ഇന്നത്തെ കാലത്ത് പിള്ളേർക്കൊന്നും ഒരു കുഴപ്പമൊന്നുമില്ലേ, കല്യാണം കഴിയുമ്പോൾ എല്ലാം മാറിക്കോളും.
അല്ല, അനുഭവിക്കണം, അനുഭവിക്കണം. പെണ്ണിന്റെ അമ്മ വരുത്തോണ്ടേ അവൻ ഈ അടി ബഹളം നടന്നവനാ. എനിക്കൊന്നും പറയാൻ മേല. അപ്പൊ നമ്മൾ മോശക്കാരനാ. അത് ഇവരൊക്കെ എല്ലാം കൂടെ ചേർന്നുള്ള പരിപാടിയാ. പെണ്ണിന്റെ വിധി അനുഭവിക്കട്ടെ എല്ലാവരും കൂടി. എനിക്കെന്നാ.
സോറി.
It's okay. എണ്ണും പോലും ഇല്ലല്ലോ.
എടാ ഫോട്ടോക്കാരാ, എൻ്റെ മോടെ രണ്ട് ഫോട്ടോ എടുക്കണായിരുന്നു.
ടൈമില്ല ഓൾഡ് വുമൺ. വെഡിങ്ങിൻ്റെ ഇടയിൽ ഞാൻ വേറെ ഫോട്ടോ ഒന്നും എടുക്കാറില്ല. സോറി. പൊക്കോ പൊക്കോ പൊക്കോ.
എൻ്റെ മോക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹം. ദേ ആ നിൽക്കുന്നതാണ് എൻ്റെ മോള്.
ബ്യൂട്ടിഫുൾ. ആ കെട്ട് കഴിഞ്ഞെടുക്കാം. കുറച്ച് ടൈം എടുത്ത് ഷൂട്ട് ചെയ്യാം.
അന്ന് ഞങ്ങളത് കഴിഞ്ഞിട്ട്.
ആ ആ ആ സമ്മതിക്കില്ല.
ചേട്ടാ, എനിക്കൊരാഗ്രഹമുണ്ട്.
എന്താ മോനെ?
എൻ്റെ ഐഡിയയിൽ ഒരു ഫോട്ടോ എടുത്ത് തരാൻ പറ്റും?
അല്ല, പുറത്തുള്ള ഐഡിയ ഞാൻ ഫോട്ടോ എടുക്കൂല. ആ എന്തായാലും നീ പറ.
എന്താന്ന് വെച്ചാലേ, ഞാൻ മണ്ഡപത്തിലേക്ക് കയറുമ്പോൾ പെണ്ണിൻ്റെ അമ്മാവൻ എന്നെ തോളത്തെടുത്തോണ്ട് കയറട്ടെ. അപ്പം എൻ്റെ കൂട്ടുകാർ എൻ്റെ ബാക്കിൽ വന്നിങ്ങനെ തുള്ളു. ആ ഒരു ഷോട്ട്. ഓക്കെ.
സമയം അമ്മാവനും കൂടി വാ.
ഓക്കെ.
എന്താ കളിക്കുന്നേ?
ചേട്ടാ കെട്ടുപ്പോ കേട്ടോ. കെട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റേ പരിപാടി നടക്കൂല. പായസം കൊടുത്തായിരുന്നോ?
അയ്യോ, ഞാൻ ആ കാര്യം മറന്നു.
ആ കൊടുത്തു.
ഇപ്പൊ കൊടുക്കാം. പൊന്നാ ഒരു ഗ്ലാസ് പായസം എടുക്ക്.
എന്താ പായസം?
ആ കൊടുത്ത കല്യാണത്തിന് മെയിൻ ആൾക്ക്.
ആ പൊന്നാ രണ്ട് ഗ്ലാസ് എടുത്തോളാം, ഒരെണ്ണം കൊടുത്തു.
अंदर जाओ.
ജനറൽ സാബ്.
ഏ ജവാൻ, യൂണിഫോം കറക്റ്റ്. ഞാൻ ഈ മിലിറ്ററി ക്യാമ്പ് മുഴുവൻ നോക്കി കാണുമായിരുന്നു.
അതെ സാബ്, നമുക്ക് ആ പരേഡ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവാം.
പിന്നെ അത് കഴിഞ്ഞ് എന്നെ കഞ്ഞിപ്പുരയിൽ കൊണ്ടുപോണേ. കഞ്ഞി സമയത്ത് കൊടുത്തില്ലെങ്കിൽ കേണൽ സാബ് എന്നെ ബെൽറ്റിനടിക്കും. ഭയങ്കര വേദനയാ.
ആ.
നമുക്ക് ഓരോന്നുകൂടി വിട്ടിട്ട് അങ്ങോട്ട് പോകാം.
നമുക്ക് കല്യാണം കൂടണം. നമുക്കിവിടെയൊക്കെ തന്നെ നിന്നാ പോരെ?
ഏയ്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാന്ന്. നിങ്ങളൊക്കെ എന്റെ സ്വന്തം വീട്ടുകാരെ പോലെയല്ലേ?
എനിക്കും അങ്ങനെയൊക്കെ തന്നെ അടലേറ്റുപോനെ.
ആ, അതുകൊണ്ടൊരു കാര്യം പറയാം, വേറെ ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. കല്യാണം കഴിക്കുന്ന ചേച്ചി നല്ല തങ്കം പോലത്തെ ഒരു ചേച്ചിയാ. ആ ചെറുക്കൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ അവനെ കുറിച്ച് നല്ല ഒന്നല്ല ആൾക്കാർ പറയണ്. അതല്ല, അവന്റെ ചേട്ടനോടൊക്കെ ഒരു പുച്ഛുണ്ട്. ഉണ്ട് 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 ഉണ്ട്.
ഈ സഹദേവനെ അവൻ അറിഞ്ഞൂടാത്തോണ്ടാണ് കല്യാണ വീടായിപ്പോയി. ഇല്ലെങ്കിൽ
ഒന്നുകൂടി ഒഴിക്കാം.
ഒഴി.
അടി അടി അടി.
വൃത്തികെട്ട ക്ലൈമറ്റ്.
ഹലോ, ഇവിടുത്തെ ആരായിരുന്നു?
ഞാനോ? ആ, ഞാൻ പെണ്ണിന്റെ അപ്പച്ചിയുടെ പുരുഷൻ ഫ്രം ദുബായ്.
ഓ, ചെറുക്കൻ ദുബായാണല്ലോ.
ആ.
ഞാൻ ചെറുക്കൻ്റെ വകയൊരു അമ്മാവനാ.
ആ.
ഈ ചെറുക്കനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഒന്ന് അന്വേഷിച്ചിട്ടൊക്കെയാണോ ഇത് ചെയ്തത്?
ഏയ്, നമ്മളെ വിളിച്ചു വരുന്നു, കൂടുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഈ ചെറുക്കൻ ദുബായിലെ രണ്ട് പിലിപ്പിടി പെണ്ണുങ്ങളെ കെട്ടി എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് പോലെ ഭീകര സംഭവമാണെന്ന് പറഞ്ഞ് ഇപ്പൊ നാട്ടിൽ മൊത്തം പാട്ടാ. അറിയോ? അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ?
He's experience guy. ഞങ്ങളുടെ പെണ്ണ് ഭാഗ്യവതിയാണെന്ന് ഞാൻ പറയും. സാറല്ലേ അല്ലേ ഇത്?
എനിക്കറിയാമോ സാറേ?
എനിക്കറിയാം സാറല്ലേ. കൊച്ചേ, നീ എപ്പോ വന്നാട്ടടി?
ആ, എൻ്റെ വീട്ടിലിപ്പോൾ ആരൊക്കെയുണ്ട്?
വീട്ടിലെല്ലാവരും ഉണ്ട്. എന്താ?
ആ, എനിക്കൊന്ന് കക്കൂസി പോണായിരുന്നു.
ഇപ്പോഴോ? അവരെല്ലാവരും ഇങ്ങോട്ട് വരും.
ആ, അവർ വന്നിട്ട് മതി. ആ, ഒരു രക്ഷയില്ല.
കെട്ട് തുടങ്ങാനായില്ലേ?
ആ, ഒരു 10 മിനിറ്റ്.
കെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇലടാലോ.
ഇടാം.
ആ, എന്തൊക്കെ കുടിക്ക്.
എന്താ ഇത്?
ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ പായസം.
പായസം?
ആ.
പായസം ഒന്നും കുടിക്കാൻ പറ്റില്ല, താൻ പോയി.
കുടിക്കണം. അതെങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ശരിയാവുക? നിങ്ങൾ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയായിട്ട് ചെയ്തില്ലേ? ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങളും കൂടി ചെയ്തില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. സദ്യ ഞാൻ കുളം തോണ്ടും.